അപ്പോൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് നമ്മുടെ പാതിനോയ്മൻ്റെ ഇൻഡറിയപ്പാണ്. അപ്പോൾ അതിന് ഞാൻ അരി അരച്ചാണ് ഉണ്ടാക്കണത്. അപ്പോൾ അരി ഞാനൊരു 7:30 8 മണിയൊക്കെ ആയപ്പോൾ വെള്ളത്തിലിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി ഒരു 5-6 പ്രാവശ്യം കഴുകി. നമ്മുടെ സാധാ പച്ചരി എന്ന് വെച്ചാൽ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ പച്ചരിയാണ്. അപ്പോൾ ഒരു 5-6 പ്രാവശ്യം കഴുകി ഞാൻ വെള്ളത്തിലിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉഴുന്നും നന്നായിട്ട് കഴുകി ഞാൻ വെള്ളത്തിലിട്ടുണ്ട്. ഒരു 4-5 പ്രാവശ്യം കഴുകി ഈ അരിക്കൊപ്പം തന്നെ വെള്ളത്തിലുണ്ട് വേറെ വേറെയായിട്ട്. അപ്പോൾ നമുക്ക് ഈ അരി അരയ്ക്കണം, ഉഴുന്ന് അരയ്ക്കണം. അപ്പോൾ ഈ അരി അരച്ച് കഴിഞ്ഞതിന് മുമ്പ് ആദ്യം നമ്മൾ ഉഴുന്നാണ് അരയ്ക്കണേ. അത് കഴിഞ്ഞിട്ട് അരി അരയ്ക്കുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് പച്ച തേങ്ങ, ഒരു തേങ്ങയുടെ ചിരകി എടുത്തിട്ടുണ്ട്. കാരണം അരി 1 കിലോ റൈസ് എടുത്തിട്ടുണ്ട് ഞാൻ. ആ 1 കിലോ അരിക്ക് ഞാൻ 250 ഉഴുന്നാണ് എടുത്തേ. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരച്ചൊതുക്കണം. അപ്പോൾ ഇത് ഞാൻ വേറെ വേറെ അരയ്ക്കണം. ആദ്യം ഉഴുന്നരയ്ക്കണം, എന്നിട്ട് വേണം അരി അരയ്ക്കാൻ. അതിന് ശേഷം വേണം നമുക്ക് തേങ്ങ ഒതുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അരയ്ക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ അരി ഉഴുന്നും വേറെ വേറെ അരച്ച ഉഴുന്നരച്ചതിലേക്ക് നമ്മൾ അരി അരച്ചത് ചേർക്കുന്നുണ്ട്. നല്ല ഇത് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം കൂടാൻ പാടില്ല. നമ്മൾ ദോശമാവിനൊക്കെ അരക്കണ അതേ ലൂസ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവണം. ഇപ്പോൾ നമ്മൾ ഇതിൽ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിനി ഈ മാവ് വേറെ വേറെ അരച്ചെങ്കിലും ഇതിൽ മുഴുവനായിട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തേങ്ങ അരച്ചതും ഈ അരി അരച്ചതും ഉഴുന്നെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ഞൾ അരച്ചതും ഇതിൻ്റെ ജീരകവും തേങ്ങയും എല്ലാം കൂടി സെറ്റായിട്ട് ഒരേ കളറിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മുടെ മാവൊക്കെ അരച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് മഞ്ഞൾ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പണി കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇതിനെ വറുക്കണം. പക്ഷേ എനിക്ക് ഈ മരക്കൈയിലുകൊണ്ട് പണിയെടുക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ മാറ്റാൻ പോവാ. എനിക്ക് ഇവിടെ പഴയ സ്റ്റീലും ഈ ചട്ടിയൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. എൻ്റെ സൗകര്യത്തിന് അവർ നിൽക്കും.
നമ്മൾ അരിഞ്ഞ് വെച്ച ചുവന്നുള്ളി ഏതാണ്ട് ഒരു അര കിലോനുള്ള ഉള്ളിൻ്റെ കേട്ടോ. 1 കിലോ അരിയാണ് നമ്മൾ എടുത്തത്. അത് കാരണം ഉള്ളി കൂടുതലെടുത്തിട്ടുണ്ട്. ഈ തേങ്ങ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഇതിനെയും നമുക്ക് വറുത്ത് കോരാം. നമ്മുടെ ഉള്ളി ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. വേപ്പിൻ്റെ ഇല കുറച്ച് അധികം ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ദേ ഒരു 8-9 കതിര് വേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നന്നായി മൂത്ത് വരണ്ടേ. ഉള്ളിയേക്കാൾ അധികം ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കോരാറായിട്ടുണ്ട്. നമുക്കിങ്ങനെ കോരി വെക്കാം. എന്നിട്ട് നമുക്ക് ദോശത്തട്ടിലാണ് ഞാൻ ഇത് കോരി ഒഴിക്കണത്. അപ്പോൾ ഇത് കോരട്ടെ കേട്ടോ. വേപ്പില അത്ര അധികം ഒന്നും മൊരിഞ്ഞില്ലെങ്കിലും വിരോധമില്ല. നമ്മൾ എണ്ണയിൽ ഇത് ചുട്ടെടുക്കുക ചെയ്യണേ, പുഴുങ്ങല്ല. ഞാൻ ചെയ്യുന്നത് ചുട്ടെടുക്കണ. ഇനി പുഴുങ്ങണമെങ്കിൽ തന്നെ നമുക്കൊരു പ്ലേറ്റിൽ എണ്ണ തുടച്ച് ആവിമ വേവിച്ചെടുക്കാം കോരി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും ഈ ഉള്ളിയും എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് സെറ്റാക്കിയിട്ട് ഈ മാവിലേക്ക് ഇടാൻ പോണ്. കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇടാനായിട്ട് കേട്ടോ. ഉപ്പ് വെള്ളം ഒഴിക്കണേ. ഈ പ്രാവശ്യം മേടിച്ച ഉപ്പിൽ കല്ല് കടിക്കുക. അപ്പോൾ അത് കാരണം ഞാൻ ഉപ്പിന് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചേക്കാണ്. ഇനി നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഉപ്പും വെള്ളം ഒഴിച്ചാണ്. അപ്പോൾ കുറച്ചുകൂടി കുറവുണ്ട്, അതുകൂടി ഒഴിച്ചിട്ട് ഇളക്കി കൂട്ടി. പിന്നെ മാവ് അത്യാവശ്യം കട്ടിയിലാണ് ഞാൻ അരച്ചേക്കണം കേട്ടോ. ഇത് ഇത്തിരി ലൂസാക്കാണ്ട്, കാരണം വെച്ചാൽ അരയ്ക്കുമ്പോൾ വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അരച്ച് കട്ടിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് ലൂസാക്കാം. അത് കാരണം ഇതിൽ വെള്ളം ഒഴിച്ച് ഞാൻ ശകലം ലൂസാക്കുന്നുണ്ട്. മാവ് നല്ല കട്ടിയാണ്. അപ്പം ദോശ തട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇരിക്കും മാവ് കോരി ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടിയിട്ട് വേവിക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. രണ്ടോ മൂന്നോ മറിച്ചിട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. നമ്മുടെ ഇണ്ടരപ്പൊക്കെ റെഡി ആയിട്ട്. അപ്പം നമുക്കിനി ഇതിനെ എടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ ഇണ്ടരപ്പ് റെഡി ആയിട്ട്. അപ്പം ഞാൻ ഇപ്പം ഈ ഒരെണ്ണം കാണിക്കാനുള്ള ബാക്കി മാവുണ്ട്, അത് ഇനി ആയും പോലെ ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്ററിൻ്റെ പാതിനോയമ്പിൻ്റെ ആശംസകൾ.